ഗാസയിൽ ഹമാസ് ഭീകരന്മാരുടെ നിലവിളി. റഫയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരരാണ് പട്ടിണിയും പരിവട്ടവുമായി നിലവിളിക്കുന്നത്. വെള്ളവും ഭക്ഷണവും തീർന്നിട്ട് ആഴ്ചകളായി. യാതൊരു തരത്തിലും പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം. ബങ്കറുകളിൽ വെള്ളവും ഭക്ഷണവുമില്ലാതെ നിലവിളിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഹമാസ് നേതൃത്വത്തിന് ഇവരുമായുള്ള എല്ലാ ആശയവിനിമയ ബന്ധങ്ങളും അവസാനിച്ചിരിക്കുന്നു. റഫയിലെ ബങ്കറുകളിൽ ഹമാസ് നേതൃത്വത്തിന്റെ കണക്കനുസരിച്ച് 100 മുതൽ 200 വരെ ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടപ്പുണ്ട്. ബങ്കറുകളുടെ എല്ലാ കവാടങ്ങളും ഇസ്രായേലി സേന അടച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ ഏതൊക്കെയോ വാതിൽ വഴി ബങ്കറിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച 40 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി സേന വധിക്കുകയും ചെയ്തു. ഇപ്പോൾ കിലോമീറ്ററുകൾ നീളമുള്ള ബങ്കറുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശന്ന് വലഞ്ഞ് നെട്ടോട്ടമോടുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പട്ടിണി കിടന്ന് മരിക്കാനാണ് ഹമാസ് ഭീകരന്മാരുടെ വിധി. കയ്യിൽ ആയുധങ്ങളുണ്ട്, പടക്കോപ്പുകളുണ്ട്, എന്നാൽ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമോ കഴിക്കാൻ ഒരു നുള്ളു ഭക്ഷണമോ ഇല്ലാത്ത അവസ്ഥ. ഇത്തരത്തിൽ പട്ടിണി കിടന്ന് നരകിച്ച് പട്ടിണിക്കോലങ്ങളായി ഹമാസ് ഭീകരന്മാർ ചത്തൊടുങ്ങട്ടെ എന്നാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. അതേസമയം അവസാന നിമിഷമെങ്കിലും അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും ഹമാസ് നേതൃത്വം സ്വീകരിക്കുന്നുണ്ട്. ഖത്തറിനെയും ഈജിപ്തിനെയും ഒക്കെ ഇടനിലക്കാരാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഹമാസിന്റെ ഭീകരന്മാരെ പുറം ലോകത്തേക്ക് എത്തിക്കണമെന്നാണ് ഹമാസ് നേതൃത്വം ഈ മധ്യസ്ഥരായിട്ടുള്ള രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇവരെ ജീവനോടെ വിട്ടയക്കണമെന്ന് അമേരിക്ക ഒരു ഘട്ടത്തിൽ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ അത് അംഗീകരിച്ചതുമാണ്. പിന്നീട് ഇസ്രായേൽ പറഞ്ഞു, ഇവരെ ജീവനോടെ ബങ്കറിൽ നിന്ന് വിട്ടയക്കാം, എന്നാൽ ബങ്കറിന് പുറത്ത് എത്തിക്കുന്ന ഇവരെ ജീവനോടെ ഇസ്രായേലിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദിത്തം അമേരിക്ക ഏറ്റെടുക്കണം. ആദ്യഘട്ടത്തിൽ ഇത് അമേരിക്ക സമ്മതിച്ചുവെങ്കിലും പിന്നീട് ഇതിന് പിന്നിലെ ചതി അമേരിക്കയ്ക്ക് മനസ്സിലായി. അങ്ങനെ പതിയെ പതിയെ അമേരിക്ക കൈയൊഴിഞ്ഞു. ഇപ്പോൾ ഈ ബങ്കറുകളിൽ നിന്ന് ഇവരെ പുറത്തെത്തിക്കാൻ കഴിയാത്ത രീതിയിൽ ബങ്കറിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. ഗാസയിലെ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന യഹിയ സിൻവാർ ഉണ്ടാക്കിയെടുത്ത കിലോമീറ്ററുകൾ നീളമുള്ള ബങ്കറുകൾ.
ഏകദേശം 300 കിലോമീറ്ററോളം ദൂരമുണ്ടായിരുന്നു ഈ ബങ്കറുകൾക്ക്. ഓരോ ബങ്കറുകളും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വാഹനങ്ങൾ പോലും യഥേഷ്ടം സഞ്ചരിക്കാൻ തക്ക പാകത്തിലായിരുന്നു ബങ്കറുകൾ ഉണ്ടാക്കിയിരുന്നത്. ഓരോ ബങ്കറുകളിലും ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുണ്ടായിരുന്നു. നൂറുകണക്കിന് മുറികൾ, ശീതീകരിച്ച മുറികൾ, ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒക്കെ ഉള്ളതായിരുന്നു ഈ ബങ്കറുകൾ. ആയുധശാലകൾ, അതുപോലെ തന്നെ ഭക്ഷണ വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കാനുള്ള സംവിധാനങ്ങൾ, മാസങ്ങളോളം കഴിയാൻ തക്ക, പുറം ലോകവുമായി ഒരു ബന്ധമില്ലാതെ കഴിയാൻ തക്ക രീതിയിൽ നിർമ്മിച്ചവയായിരുന്നു ഈ ബങ്കറുകളെല്ലാം. 1980കൾക്ക് ശേഷം ലോകത്തെ വിവിധ ഭീകര സംഘടനകളിൽ നിന്ന് വൻതോതിലുള്ള ധനസഹായം ഹമാസിന് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇറാഖിലെ ചില തീവ്രവാദ സംഘടനകൾ, അതുപോലെ തന്നെ ഇറാനിൽ നിന്നുള്ള ധനസഹായം, സൗദി അറേബ്യയിൽ നിന്ന്, തുർക്കിയിൽ നിന്നൊക്കെ വൻതോതിലുള്ള ധനസഹായം ഈ ഹമാസിന് ലഭിച്ചിരുന്നു. ആ ധനസഹായം ഉപയോഗിച്ചാണ് യഹിയ സിൻവാർ ഈ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഭൂഗർഭ ബങ്കറുകൾ മുഴുവൻ തീർത്തത്. ഈ ബങ്കറുകൾ ഒരു കാലത്ത് ഹമാസ് ഭീകരന്മാരുടെ പ്രധാനപ്പെട്ട ഒളികേന്ദ്രങ്ങളായിരുന്നു. ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണങ്ങളും അല്ലെങ്കിൽ മിസൈൽ ആക്രമണങ്ങളും നടത്തിയ ശേഷം ഈ ബങ്കറുകളിൽ തിരികെ ഒളിക്കും. ഇസ്രായേൽ സേനയുടെ പ്രത്യാക്രമണത്തിൽ ചിലപ്പോൾ കൊല്ലപ്പെടുന്നത് സ്കൂൾ കുട്ടികളോ ആശുപത്രിയിലെ അന്തേവാസികളോ ആകും. എന്നിട്ട് ഹമാസും ഇറാനും പാലസ്തീനുമൊക്കെ വലിയ മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടാക്കും. അത്തരത്തിൽ ഗാസയിൽ ഉണ്ടാക്കിയെടുത്ത ബങ്കറുകളെയാണിപ്പോൾ ഇസ്രായേലി സേന ഒന്നിനൊന്നായി തച്ചുടച്ചുകൊണ്ടിരിക്കുന്നത്. ബങ്കറുകളിൽ ബഹുഭൂരിപക്ഷവും ഗാസയിൽ തകർന്നടിഞ്ഞു. ഇനി അവശേഷിക്കുന്ന വളരെ കുറച്ച് ബങ്കറുകൾ മാത്രമാണ് ഗാസയിലുള്ളത്. അതിൽ റഫയ്ക്ക് സമീപമുള്ള ഒരു ബങ്കറിലാണ് ഇപ്പോഴും 100-ലധികം ഹമാസ് ഭീകരന്മാർ മരണത്തോട് മല്ലിട്ട് പട്ടിണി കിടന്ന് മരണത്തെ മുഖാമുഖം കണ്ട് ജീവിക്കുന്നതായി ഇപ്പോൾ ഇസ്രായേലി സേനയുടെ ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ ബങ്കറുകളിൽ നിന്ന് ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബങ്കറുകളുടെ കവാടങ്ങളിലൊക്കെ തന്നെ വൻ സ്ഫോടക വസ്തു ശേഖരം ഇസ്രായേൽ നിറച്ചിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറു ബങ്കറുകളെ ഇസ്രായേലി സേന സ്ഫോടനത്തിലൂടെ തകർക്കുകയാണ്. കോമ്പാക്ട് എഞ്ചിനീയർമാർ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഓരോ ബങ്കറുകൾക്കുള്ളിലേക്കും നിറയ്ക്കുന്നു, പിന്നീട് സ്ഫോടനം നടത്തുന്നു. ഈ ബങ്കറുകളിൽ നിന്ന് ഈ ഹമാസ് ഭീകരന്മാർക്ക് ഇനി രക്ഷയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതോടുകൂടി ഈ ബങ്കറുകൾക്കുള്ളിൽ കഴിയുന്ന ഹമാസ് ഭീകരന്മാർ കൂടി ചത്തൊടുങ്ങുന്നതോടെ ഗാസയിൽ ഹമാസിന്റെ അന്ത്യം എന്നേക്കുമായി അവശേഷിക്കും. ഇതിനിടയിലും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഹമാസിന്റെ ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലി സേന നടത്തുന്നുണ്ട്.
കഴിഞ്ഞ മണിക്കൂറുകളിൽ രണ്ട് സംഭവങ്ങളിലായി 3 ഹമാസ് ഭീകരന്മാരെ ഇസ്രായേലി സേന വധിച്ചു. യെല്ലോ ലൈനിന്റെ സമീപത്തേക്ക് എത്തുകയും യെല്ലോ ലൈൻ കടക്കാൻ ശ്രമിക്കുകയും ചെയ്ത 3 ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേലിന്റെ ജെറ്റുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ആക്രമിച്ച് തകർത്തത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഒരു പ്രധാനപ്പെട്ട കമാൻഡർ തലവനെ ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം വധിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നിരവധി ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ നടത്തിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന വധിച്ചത്. എലൈറ്റ് നുക്മ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡറെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. അങ്ങനെ ഗാസയിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെയുള്ള ഏറ്റവും അവസാനത്തെ യുദ്ധം നടത്തുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മരണത്തെ കീഴടക്കാൻ ഉള്ള അവസാന കാത്തിരിപ്പിലാണ് ഇസ്രായേലി സേന. പട്ടിണി കിടന്ന് ചാകുന്നതിനേക്കാൾ നല്ലത് ഇസ്രായേലി സേനയുടെ വെടികൊണ്ട് മരിക്കുന്നതാണ് എന്ന് ഹമാസ് ഭീകരന്മാർ വിളിച്ചു പറയുന്നു. എന്നാൽ ബങ്കറുകളിൽ നിന്ന് പുറത്തെത്താൻ കഴിയാതെ ബങ്കറുകൾക്കുള്ളിൽ ഭക്ഷണവും ഒരു തുള്ളി വെള്ളവും കിട്ടാതെ കഴിഞ്ഞ 100 ദിവസങ്ങളായി നരകയാതന അനുഭവിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ചരിത്രം ഹമാസിന് നൽകിയ തിരിച്ചടിയാണ്. ഒക്ടോബർ മാസം 7, 2023 ഇസ്രായേലിനുള്ളിലേക്ക് കടന്നു കയറി നടത്തിയ കൊടും പാതകം, യാതൊന്നും അറിയാത്ത പിഞ്ചു കുട്ടികളെയും സ്ത്രീകളെയും അടക്കം അതിദാരുണമായി വധിച്ച ഹമാസിന്റെ ക്രൂരത, സ്ത്രീകളെയും പെൺകുട്ടികളെയും തെരുവുകളിലിട്ട് ബലാത്സംഗം ചെയ്തു കൊന്ന ഹമാസിന്റെ കൊടും ക്രൂരത, പിടിച്ചുകൊണ്ടുവന്ന ബന്ദികളെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സ്വന്തം ബങ്കറുകളിലിട്ട് അല്ലെങ്കിൽ ഒളിയിടങ്ങളിലിട്ട് നിരന്തരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഹമാസിന്റെ ക്രൂരത, മനുഷ്യത്വം മരവിച്ച ഹമാസിന് ഒടുവിൽ ദൈവം വിധിച്ചതും അത്തരമൊരു നരക മരണം തന്നെയാണ്. ഗാസയിലെ ബങ്കറുകളിൽ മരണത്തെ മുഖാമുഖം കാണുന്ന ഹമാസിന്റെ നിലവിളി എങ്ങും ഉയർന്നു കേൾക്കുന്നു. ഗാസയിൽ പട്ടിണി കൊണ്ട് വലഞ്ഞ് ഒരു തുള്ളി വെള്ളം കിട്ടാനില്ലാതെ പട്ടിണി കോലങ്ങളായി ചത്തൊടുങ്ങാനാണ് ഹമാസിന്റെ ഏറ്റവും ഒടുവിലത്തെ വിധി.